രാഷ്ട്രീയം പറയുകയില്ല, എന്നാൽ നല്ല കാര്യങ്ങൾ ചെയ്താൽ അത് എടുത്തു പറയേണ്ടതുണ്ടല്ലോ. ഇന്നലെ മുസ്ലിം ലീഗ് ചെയ്ത പ്രവൃത്തി കേരള രാഷ്ട്രീയത്തിൽ മുഴുവൻ രാഷ്ട്രീയക്കാർക്കും സാമൂഹിക പ്രസ്ഥാനങ്ങൾക്കും ഏറെ മാതൃക ഉണ്ടാക്കിയ ഒരു കാര്യമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വയനാട് ദുരന്തമുണ്ടായ അന്ന് മുതൽ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങളിൽ, ആശ്വാസ പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗ് വളരെയധികം സജീവമാണ്. എന്നാൽ അതിനുവേണ്ടി കൃത്യമായി ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി ഫണ്ട് പ്രത്യേക ആപ്പ് ഉണ്ടാക്കി ഫണ്ട് കളക്ട് ചെയ്യുകയും അതിൻ്റെ ഓരോ രൂപയുടെയും കണക്കുകൾ അതാത് സമയങ്ങളിൽ ആർക്കും കാണാവുന്ന തരത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തൊരു വലിയ കാര്യത്തിനാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ അങ്ങനെ ഫണ്ട് ശേഖരിക്കുക മാത്രമല്ല, അത് കൃത്യമായി വിതരണം ചെയ്യാനുള്ള സംവിധാനം കൂടി മുസ്ലിം ലീഗ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ വയനാട്ടിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ നൂറ്റി എഴുപത്തിയെട്ട് കുടുംബങ്ങൾക്കാണ് പതിനയ്യായിരം രൂപ വീതം മുസ്ലിം ലീഗ് വിതരണം ചെയ്തത്. മുപ്പത്തി ഒൻപത് വ്യാപാരികൾക്ക് അൻപതിനായിരം രൂപ, അര ലക്ഷം രൂപ വീതം വിതരണം ചെയ്തു. വ്യാപാരികളുടെ പ്രസിഡന്റ് തന്നെ പറഞ്ഞത്, ഇത്തരമൊരു പ്രവർത്തനം വ്യാപാരികൾ ഇത്ര ആദ്യമായി ചേർത്ത് പിടിക്കാൻ മുസ്ലിം ലീഗിനല്ലാതെ പറ്റുകയില്ല. അതിനുള്ള സന്തോഷം വ്യാപാരികളുടെ സംസ്ഥാന പ്രസിഡന്റ് അവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. നഷ്ടം പറ്റിയ ആളുകൾക്ക്, പ്രയാസം പറ്റിയ ആളുകൾക്ക് നേരിട്ട് കയ്യിൽ പണം കൊടുക്കുകയാണ് ചെയ്തത്. ചെക്കുകൾ കൊടുത്തിട്ടില്ല. മാത്രമല്ല, ആരെയും സ്റ്റേജിൽ വിളിച്ച് അതൊരു പരിപാടിയാക്കി മാറ്റുകയോ മറ്റോ ചെയ്യാതെ കൗണ്ടറിൽ നേരിട്ട് പോയി തെളിവുകൾ ഹാജരാക്കി കഴിഞ്ഞാൽ, രേഖകൾ ഹാജരാക്കി കഴിഞ്ഞാൽ അവർക്ക് കൗണ്ടറിൽ നിന്ന് പണം കിട്ടാവുന്ന രീതിയിൽ വളരെ സുതാര്യമായ, അതേ അവസരം ദുരിതബാധിതർക്ക് യാതൊരു അപമാനവും വരാത്ത രീതിയിൽ വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് മുസ്ലിം ലീഗ് ഇന്നലെ വയനാട്ടിൽ കാഴ്ചവെച്ചത്. അത് പുകഴ്ത്തി പറയാതെ, അംഗീകരിക്കാതെ യാതൊരു നിവൃത്തിയുമില്ല.